ഇന്ന് നല്ല ടേസ്റ്റുള്ള ഒരു വെജിറ്റബിൾ കുറുമ തയ്യാറാക്കാം. ചപ്പാത്തിയോടൊപ്പവും പൂരിയോടൊപ്പവും കഴിക്കാൻ പറ്റുന്ന നല്ല സ്വാദുള്ള ഒരു വെജിറ്റബിൾ കുറുമ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി കുറച്ച് പച്ചക്കറികൾ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ചതുരത്തിലരിഞ്ഞത്, അഞ്ച് ബീൻസ്, ഒരു ക്യാരറ്റ്, പകുതി ക്യാപ്സിക്കം, ഒരു തക്കാളി, ഗ്രീൻ പീസ്, കോളിഫ്ലവർ അഞ്ചാറ് കഷ്ണം, അഞ്ച് പച്ചമുളക്. ഇനി അരപ്പിന് വേണ്ടി അരമുറി തേങ്ങ ചിരണ്ടിയത്, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, അഞ്ചാറ് കശുവണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിർക്കാൻ വേണ്ടി. ഇതെല്ലാം നമുക്ക് ഒരു കുക്കറിലേക്ക് മാറ്റാം. വെജിറ്റബിൾസ് എല്ലാം കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മൾ ഈ ഓൾറെഡി പച്ചക്കറികളുടെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചക്കറികൾ മുങ്ങിക്കിടക്കുന്ന അത്ര പച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി അരക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും ജീരകവും കശുവണ്ടിയും ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് അത് നമുക്ക് അരച്ച് മാറ്റി വെക്കാം. ഇനി കുക്കർ അടുപ്പത്ത് വെച്ച് രണ്ടേ രണ്ട് വിസിൽ, എന്നിട്ട് നമുക്ക് അപ്പോഴത്തേക്കും അത് വെന്തിട്ടുണ്ടാവും. അധികം വെന്ത് കലങ്ങരുത്, അത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്തിൽ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നാല് ഏലക്ക, ഒരു പട്ട, രണ്ട് ഗ്രാമ്പു എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ അത് പൊട്ടി വരും. പൊട്ടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് അഞ്ചാറ് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് മൂന്ന് പച്ചമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പില, ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് നന്നായിട്ട് വാടിക്കിട്ടിയാൽ മതി.
ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. എരിവിന് വേണ്ടി നമ്മൾ കുരുമുളക് പൊടിയും പച്ചമുളകുമാണ് ചേർക്കുന്നത്, മുളക് പൊടി ചേർക്കില്ല. അപ്പോൾ നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. കൂടെ അരച്ചത് അരച്ച തേങ്ങയും കശുവണ്ടിയും കൂടി അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡിയായി. ഒരു ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് കറി റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അരപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിക്കാം. ചാറ് നന്നായിട്ട് കുറുകിയിരിക്കണം. ഈ കശുവണ്ടി ചേർത്തുകൊണ്ട് പെട്ടെന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഇത് ചാറ് നന്നായിട്ട് കുറുകും. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. കറി റെഡിയായി. ഇത്രയേ ഉള്ളൂ പണി. ഇനിയിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കണം. ചെറുനാരങ്ങ നീര് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതിനാണ് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ വെജിറ്റബിൾ കുറുമ റെഡി. ചപ്പാത്തി, പൂരി, ഇടിയപ്പം, വെള്ളയപ്പം എല്ലാത്തിൻ്റെ കൂടെയും നല്ല സ്വാദുള്ള വെജിറ്റബിൾ കുറുമ കോമ്പിനേഷനായിട്ട് പോകുന്നതാണ്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരെയും അടുത്ത ദിവസം കാണാം.